aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷബാസ് ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയ കേസ് തെളിയിച്ച അന്വേഷണ സംഘത്തെ ജില്ലാ പോലീസ് അനുമോദിച്ചു. നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിൽ നടത്തിയ ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് അധ്യക്ഷത വഹിച്ചു. 2019 ഓഗസ്റ്റ് 1-നാണ് ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫിന്റെ നേതൃത്വത്തിൽ ഷബാസ് ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്നത്. തടവിൽ പാർപ്പിച്ച് 2020 ഒക്ടോബർ 8-ന് കൊലപ്പെടുത്തി ശരീരം വെട്ടിനുറുക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കി. 3 വർഷം കഴിഞ്ഞ് സംഭവം പുറത്തറിഞ്ഞപ്പോൾ പ്രധാന തെളിവുകൾ നഷ്ടപ്പെട്ടിരുന്നു. അതിസൂക്ഷ്മമായി അന്വേഷിച്ചു അവശേഷിച്ച തെളിവുകൾ ശേഖരിക്കാനും കോടതിയെ ബോധ്യപ്പെടുത്താനും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞതാണ് ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെ മൂന്ന് പ്രതികൾക്ക് ശിക്ഷ ലഭിക്കാൻ കാരണമായതെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇ.എം. കൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു. അന്വേഷണ മികവിനെ അദ്ദേഹം വാനോളം പുകഴ്ത്തി. കേസ് തലനാരിഴ കീറി പഠിച്ച് പ്രതിഭാഗം വാദം ഖണ്ഡിക്കുന്നതിൽ ഇ.എം. കൃഷ്ണൻ നമ്പൂതിരി പുലർത്തിയ പ്രാഗൽഭ്യവും ആത്മാർത്ഥതയും അങ്ങേയറ്റം അഭിനന്ദനം അർഹിക്കുന്നുവെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ഡിവൈഎസ്പിമാരായ സാജു കെ എബ്രഹാം, പി അബ്ദുൽ ബഷീർ, ഇൻസ്പെക്ടർമാരായ പി വിഷ്ണു എന്നിവർ ഉൾപ്പെടെ അന്വേഷണ സംഘത്തിലെ മുഴുവൻ പേരെയും അദ്ദേഹം അഭിനന്ദിച്ചു. aplusvision, Nilambur.
നിങ്ങളുടെ കുട്ടിക്ക് ഹിന്ദി അറിയില്ലേ? മാത്സ് അറിയില്ലേ? ഫിസിക്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ് ഇതും പറ്റത്തില്ലാണോ? എങ്കിൽ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ വരുന്ന ഏപ്രിൽ 7 മുതൽ എ പ്ലസ് അക്കാഡമിയിലെ 8, 9, 10 ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വെക്കേഷൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഈ ക്ലാസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സബ്ജക്റ്റും അതിന് തുടക്കം മുതൽ കൊടുക്കും. അതായത് എല്ലാ സബ്ജക്റ്റിനും ബേസ് കിട്ടി പഠിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഫുൾ എ പ്ലസിലേക്ക് എത്താൻ ഈ ക്ലാസ്സിന് സഹായകരമാകും. അപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വളരെ പരിമിതമായ സീറ്റുകൾ മാത്രമാണുള്ളത്. അപ്പോൾ മറക്കണ്ട, ഏപ്രിൽ 7-നാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. ഉടനെ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.